തിരുവനന്തപുരം ടെക്നോ പാർക്കിലായിരുന്നു ഇനോ മാത്യുവും അനുശാന്തിയും ജോലി ചെയ്തിരുന്നത്. ഇനോ മാത്യു അനുശാന്തിയുടെ ബോസ് കൂടിയായിരുന്നു. ഇരുവരും വിവാഹിതരും കുട്ടികളുള്ളവരുമായിരുന്നു. എന്നാൽ ഇവർക്കിടയിൽ വളർന്ന പ്രണയം എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചു. ഇവരുടെ സ്വകാര്യ മെസ്സേജുകൾ അനുശാന്തിയുടെ ഭർത്താവ് ലിജേഷ് കാണാനിടയായതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ലിജേഷ് തന്നെ ഉപേക്ഷിക്കുമെന്നുറപ്പായപ്പോൾ ലിജേഷിനെ വകവരുത്താൻ ഇനോ മാത്യു പ്ലാൻ തയ്യാറാക്കി. ലിജേഷ് മരിച്ചാൽ അയാളുടെ സ്വത്തുക്കളും ജോലിയും അനുശാന്തിക്ക് ലഭിക്കുമെന്നും അതിലൂടെ തങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാമെന്നും ഇനോ അനുശാന്തിയെ വിശ്വസിപ്പിച്ചു. ഇതിനായി ലിജേഷിന്റെ വീടിന്റെ ഫോട്ടോകൾ എടുക്കാൻ ഇനോ ആവശ്യപ്പെട്ടു. മകളെ ചേർത്ത് പിടിച്ച് സെൽഫി എടുക്കുമെന്ന വ്യാജേന അനുശാന്തി ആ വീടിന്റെ ഓരോ മുറികളും ഇനോക്ക് കാണിച്ചു കൊടുത്തു. ഒരു ദിവസം ഓഫീസിൽ നിന്ന് അവധിയെടുത്ത ഇനോ മാത്യു മാരക ആയുധങ്ങളുമായി ലിജേഷിന്റെ വീട്ടിലെത്തി. ലിജേഷിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞാണ് അയാൾ അകത്ത് കയറിയത്. ലിജേഷിന്റെ അമ്മ വിജയമ്മ മകനെ വിളിക്കുന്നതിനിടയിൽ ഇനോ തന്റെ വടിവാൾ പുറത്തെടുത്തു. വിജയമ്മയെയും അവരുടെ കയ്യിലിരുന്ന 4 വയസ്സുകാരി സ്വസ്തികയെയും അയാൾ അതിക്രൂരമായി വെട്ടി കൊലപ്പെടുത്തി. ഒരു ദയയുമില്ലാതെ ആ കുഞ്ഞിനെ ഇനോ ഇല്ലാതാക്കി. വിജയമ്മയും കുഞ്ഞും മരിച്ചുവെന്ന് ഉറപ്പാക്കിയ നിനോ ലിജേഷിനായി കാത്തിരുന്നു. ലിജേഷ് വീട്ടിലെത്തിയ ഉടൻ അയാളുടെ കണ്ണിലേക്ക് മുളക് പൊടി വിതറി വെട്ടാൻ ശ്രമിച്ചു. എന്നാൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും ലിജേഷ് അവിടെ നിന്ന് അലറി വിളിച്ച് പുറത്തേക്കോടി. നാട്ടുകാർ ഓടിക്കൂടിയതോടെ ഇനോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ വെച്ച് ലിജേഷ് നൽകിയ മൊഴിയാണ് കേസിൽ നിർണായകമായത്. ഇനോ മാത്യുവിനെ ലിജേഷ് തിരിച്ചറിഞ്ഞു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇനോയുടെ വീട്ടിൽ നിന്ന് കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും മുളകുപൊടിയും കണ്ടെടുത്തു. അനുശാന്തിയെ അവളുടെ വലിയച്ഛന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. വിചാരണ കോടതി ഇനോ മാത്യുവിനെ വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവുമാണ് വിധിച്ചത്. മാതൃത്വത്തിന് നാണക്കേടുണ്ടാക്കിയ കേസെന്നാണ് കോടതി ഇതിനെ വിശേഷിപ്പിച്ചത്. പിന്നീട് ഹൈക്കോടതി ഇനോയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. നിലവിൽ ഇരുവരും ജയിലിലാണ്. അനുശാന്തിയുടെ കാഴ്ചശക്തി കുറയുന്നതിനാൽ അവൾക്കിപ്പോൾ പരോൾ അനുവദിച്ചിട്ടുണ്ട്. ക്ഷണികമായ സുഖങ്ങൾക്ക് വേണ്ടി സ്വന്തം ചോരയെ പോലും മറന്ന ഒരു സ്ത്രീയുടെയും അവളുടെ കാമുകി കഥയാണിത്. ഇവർക്ക് പരോൾ പോലും നൽകരുതെന്നാണ് ലിജേഷും നാട്ടുകാരും ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. നിയമം അതിന്റെ വഴിക്ക് നീങ്ങുമ്പോൾ ഈ ദാരുണമായ ഓർമ്മകൾ കേരളത്തിന്റെ മനസ്സിൽ എന്നും നൊമ്പരമായി നിൽക്കും.